You must have heard, I'm sure all of you have heard, of the new bill that the BJP is proposing. We are going back to medieval times when the king could just remove anybody at will. There's no concept of what an elected person is. He doesn't like your face, so he tells ED, put a case, and then democratically elected person is wiped out within 30 days. This is new. There is a war going on, fight going on between those that are attacking the Constitution and those that are defending the Constitution. It's clear cut now.
ഈ കറുത്ത ഡ്രസ്സ് ഇട്ട് രാഹുൽ ഗാന്ധിനെ നമ്മളങ്ങനെ കണ്ടിട്ടില്ല അല്ലേ? പ്രത്യേകിച്ച് ഒരു പൊതുവേദിയിലൊന്നും കറുത്ത ഡ്രസ്സ് ഇട്ട് രാഹുൽ ഗാന്ധി വന്നിട്ടുമില്ല. ഇന്നലെ കറുത്ത ഡ്രസ്സ് ഇട്ടപ്പം കുറേ പേര് ആ വീഡിയോയുടെ താഴത്ത് ഇയാളെന്താ മലക്ക് പോകുന്ന പരിപാടി വല്ലതുണ്ടോ, അതല്ലെങ്കിൽ പ്രാർത്ഥന കൊണ്ടാണോ എന്നൊക്കെ ചോദിച്ചിട്ട് പല ആൾക്കാരും മെസ്സേജ് അയച്ചു. എങ്കിൽ ഇന്നലെ പഴയ പാർലമെന്റ് മന്ദിരത്തിൽ പ്രതിപക്ഷ നേതാക്കളുടെ ഒരു യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിലാണ് ഇന്നലെ രാഹുൽ ഗാന്ധി കറുത്ത ഡ്രസ്സ് അണിഞ്ഞ് വന്നത്. അത് പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് അങ്ങനെ ഒരു ഡ്രസ്സ് അണിഞ്ഞ് രാഹുൽ ഗാന്ധി അവിടെ വരാനുള്ള കാരണം. വരിക മാത്രമല്ല, ഞാൻ തുടക്കത്തിൽ നമ്മളിപ്പോൾ വീഡിയോയിൽ കണ്ട പോലെ രാഹുൽ ഗാന്ധി ഇന്നലെ ശക്തമായിട്ട് എതിർത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജമ്പന്റെയും തുമ്പന്റെയും ബില്ലിനെതിരെ തന്നെയാണ്. അതായത് സ്വന്തം പാർട്ടി അണികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടും മറ്റ് പാർട്ടികളിലുള്ള മന്ത്രിമാരെയും മറ്റ് സംസ്ഥാനങ്ങളിലുള്ള മന്ത്രിമാരെയും മറ്റ് ആളുകളെ കുടുക്കാനും വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവരെ നമ്മുടെ സ്വന്തം കിങ്കരന്മാരായിട്ടുള്ള EDനെയും NIAനെയും CBIനെയൊക്കെ വിട്ട് പിടിപ്പിച്ച് 30 ദിവസം ജയിലിലിട്ട് കുടുക്കി അവരുടെ സ്ഥാനങ്ങൾ തെറിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന ഒരു കപട ബില്ല്, അതല്ലെങ്കിൽ എന്താ പറയുക, ഒരു ഉച്ചാളി ബില്ലുമായിട്ടായിരുന്നു ഇന്നലെ നമ്മുടെ ജമ്പൻ ഉണ്ടാവാറില്ല, പാർലമെന്റിൽ ഇരിക്കാറില്ല, തുമ്പൻ ആ ബില്ലുമായിട്ടാണ് വന്നത്. തുമ്പന്റെ മുഖത്തോട്ട് തന്നെ തുമ്പ് കഷ്ണങ്ങളാക്കിയിട്ട് ഈ പറഞ്ഞ ബില്ല് എറിഞ്ഞ വീഡിയോസും നമ്മൾ ഇന്നലെ കണ്ടിരുന്നു. അപ്പം അതിനെ സംസാരിച്ച് അല്ലെങ്കിൽ അതിനെപ്പറ്റി സംസാരിക്കാനും മറ്റ് നമ്മുടെ നാട്ടിലിപ്പം നടന്നുകൊണ്ടിരിക്കുന്ന രാഹുൽ ഗാന്ധി ഹരിയാനയിൽ ഇപ്പം നടത്തിയിട്ടുള്ള, സോറി ബീഹാറിൽ നടത്തിയിട്ടുള്ള ആ ഒരു യാത്രയുടെ വോട്ട് ചോരി യാത്രയുടെ കാര്യങ്ങളെപ്പറ്റി സംസാരിക്കാനും മറ്റ് ഈ പാർലമെന്റിലെ ഈ ബില്ലിനെ പറ്റി സംസാരിക്കാനും ഒക്കെ വേണ്ടിയിട്ടുള്ള ഒരു യോഗത്തിലാണ് ഇന്നലെ രാഹുൽ ഗാന്ധി കറുത്ത ഡ്രസ്സ് അണിഞ്ഞിട്ട് പഴയ പാർലമെന്റ് മന്ദിരത്തിലെ കൺവെൻഷൻ സെന്ററിലോട്ട് വന്നത്. അപ്പം നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പം ഈ ഒരു ബില്ല് ഇന്നലെ മെനഞ്ഞാന്ന് ലോക്സഭയിൽ വന്നു, ഇന്നലെ രാജ്യസഭയിൽ വന്നു. രാജ്യസഭയിൽ ഇത് തന്നെയായിരുന്നു അവസ്ഥ. രൂക്ഷമായിട്ട് പ്രതിപക്ഷ പാർട്ടികൾ മൊത്തം അതിനെതിർക്കുക ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത് ഇപ്പം ഒരു ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് അത് പോയിട്ടുണ്ട്. ഇനി അവിടുന്ന് അവർ കുറച്ച് പേര് ഇപ്പം നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ ഈ വഖഫ് അമെൻമെന്റ് ആക്ട് ബില്ലൊക്കെ എങ്ങനെയാണ് അവരിതാക്കി അതുപോലൊക്കെ അവർ കൊണ്ടുവരാനുള്ള പരിപാടി തന്നെയാണ്. അതിലങ്ങോട്ട് തന്നെ എത്തും. ഈ JPC അങ്ങോട്ടൊക്കെ തന്നെ ഇതിൻ്റെ ഫൈനൽ റിസൾട്ടിൽ എത്തിക്കുക. പക്ഷേ 3-ൽ 2 ഭൂരിപക്ഷത്തോടു കൂടി, അതായത് 360ഓളം ആളുകൾ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ഈ നമ്മുടെ ലോക്സഭയിൽ നിന്ന് ഇത് വരാത്തത് കൊണ്ട് തന്നെ ഈ ബില്ല് ഡയറക്റ്റ് അവർക്ക് എന്താ പറയുക അപ്രൂവ് ചെയ്യാൻ പറ്റില്ല. കാരണം ഇതൊരു ഭരണഘടനാ ഭേദഗതി വരുത്തേണ്ട ബില്ലാണ്. വെറുതെ ചുമ്മാ തോന്നിയ പോലെ അപ്രൂവ് ചെയ്ത് പോകേണ്ട ബില്ലും അല്ലാത്തത് കൊണ്ട് ഈ ഒരു കാര്യത്തിന് എത്രത്തോളം ഇതുണ്ട് എന്നുള്ളത് നമ്മൾ ഇന്നലെ കണ്ടു. കുറേ ആൾക്കാർ പല രീതിയിൽ അതിനെ സംസാരിച്ചു, കുറേ ആളുകൾ പറഞ്ഞു. വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. ആളുകൾ എന്താ നിങ്ങൾക്ക് നിങ്ങളുടെ മന്ത്രിമാർ മൊത്തം എന്താ പറയുക ചീത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ അഴിമതി ചെയ്യുന്നത് കൊണ്ടല്ലേ നിങ്ങൾ പേടിക്കുന്നത്? അതുകൊണ്ടല്ല. അഴിമതി പല മന്ത്രിമാരും ചെയ്യുന്നുണ്ട്, കോൺഗ്രസ്സുകാർ ചെയ്യുന്നുണ്ട്, BJPക്കാർ ചെയ്യുന്നുണ്ട്, CPM ചെയ്യുന്നുണ്ട്, കമ്മ്യൂണിസ്റ്റ് ചെയ്യുന്നുണ്ട്, എല്ലാ പാർട്ടിക്കാരും അഴിമതി ചെയ്ത ഒരുപാട് മന്ത്രിമാരുണ്ട്. അവരൊക്കെ പിടിച്ച് വേണ്ട രീതിയിൽ അല്ലെങ്കിൽ അവരെ ജയിലിലിട്ട് അല്ലെങ്കിൽ അവരെ അഴിമതി കണ്ടുപിടിച്ച് കുറ്റം ആരോപിതരല്ല, കുറ്റം തെളിയിച്ചതിന് ശേഷം പുറത്താക്കുക എന്നുള്ള ഒരു കോമൺ സെൻസ് ഉണ്ട്. അത് കോമൺ സെൻസ് അല്ല, അല്ല കോമൺ സെൻസ് അല്ല, ഒരു പൗരന്റെ നോർമൽ ഒരാളുടെ ഏതൊരാൾ മന്ത്രി ആയിക്കോട്ടെ അല്ലാത്തവനായിക്കോട്ടെ, അവൻ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ ഇരിക്കുന്ന പൊസിഷൻ ഏതും ആയിക്കോട്ടെ, അത് മന്ത്രി എന്നാവണമെന്നില്ല, അവൻ്റെ ഏത് പൊസിഷൻ ആയിക്കോട്ടെ, അവൻ എന്ത് ചെയ്താലും അതിനെതിരെ ശിക്ഷ കൊടുക്കുക എന്നുള്ളതുണ്ട്. അതല്ലാണ്ട് മന്ത്രി ആയതുകൊണ്ട് 30 ദിവസം കൊണ്ട് അങ്ങോട്ട് തീർപ്പുണ്ടാക്കണം എന്നുള്ളത് വളരെ രസകരമായിട്ടുള്ളൊരു സംഭവമാണ്. കാരണം നമ്മുടെ ജമ്പന്റെയും തുമ്പന്റെയും കയ്യിലാണ് ഈ പറഞ്ഞ EDയും NIAയും CBI ഒക്കെ എന്ന് നമ്മൾ കഴിഞ്ഞ 10 വർഷം കൊണ്ട് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. 10 വർഷം കൊണ്ട് ഈ പറഞ്ഞ EDയും NIA ഒക്കെ സെർച്ച് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ കുടുക്കിയിട്ടുള്ള മന്ത്രിമാരിൽ ഒരു BJP മന്ത്രി പോലും ഇല്ല. ഒരുപാട് എന്താ പറയുക ആരോപണങ്ങളുള്ള ഒരുപാട് മന്ത്രിമാരുണ്ട് എല്ലാ സംസ്ഥാനങ്ങളിലും. പല സംസ്ഥാനങ്ങളിലും കുട്ടിച്ചോറായിട്ടിരിക്കുന്നുണ്ട് നമ്മളെ രാജ്യത്തെ. അതായത് പട്ടിണി കിടന്ന് മരിക്കുന്ന ആൾക്കാരാണ് നമ്മുടെ രാജ്യത്ത്. നമ്മുടെ കേരളം അങ്ങ് വിട്ടേക്ക് നിങ്ങൾ, അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിലെ പല സ്റ്റേറ്റും അങ്ങ് ഒഴിവാക്കി കഴിഞ്ഞാൽ മേലെ നമ്മുടെ സംഘികൾ ഭരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ അവസ്ഥ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ കേന്ദ്ര സർക്കാരിൻ്റെ ബഡ്ജറ്റും കാര്യങ്ങളും പൈസയും പോകുന്ന ഈ സംസ്ഥാനങ്ങളിലോട്ടാണ്. പക്ഷെ അതിൻ്റെ ഒരു കോണം ഇവിടെ ഒന്നും കാണുന്നില്ല എന്നുള്ളത് സത്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ BJP മന്ത്രിമാർക്കെതിരെ ഒന്നും ഒരു തരത്തിലുള്ള നായയും കുരയ്ക്കൂല. ഞാൻ പറഞ്ഞ ജമ്പന്റെയും തുമ്മന്റെയും കയ്യിലിട്ട് അമ്മാനമാടുന്ന നമ്മുടെ കേന്ദ്ര ഏജൻസികൾ കുരയ്ക്കാൻ പോകാറില്ല. ആകെ പോകാറുള്ളത് കുറച്ച് കോൺഗ്രസ്സുകാരെ അല്ലെങ്കിൽ മറ്റ് പാർട്ടിക്കാരെയും മന്ത്രിമാരൊക്കെ പിടിക്കാറുണ്ട്. വെറുതെ കുറേയൊക്കെ ജയിലിലിടും, അവസാനം ഒരു തുമ്പും ഇല്ലാണ്ട് കേസില്ലാണ്ടായി പോകും. കാരണം EDയുടെ ഇതുവരെ കൺവെൻഷൻ റേറ്റ് എടുത്തു കഴിഞ്ഞാൽ 100 കേസ് എടുത്തു കഴിഞ്ഞാൽ അതിൽ 98 കേസും എവിടെ എത്താണ്ട് കള്ളക്കേസുകളും അല്ലെങ്കിൽ പൊളിഞ്ഞു പോയ കേസുകളുമാണ്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം എന്താണ് EDയുടെ ഉദ്ദേശം, NIAയുടെ ഉദ്ദേശം, അല്ലെങ്കിൽ മറ്റ് കേന്ദ്ര ഏജൻസികളുടെ ഉദ്ദേശം എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഈ ബില്ലിനെ ഒന്നടങ്കം പ്രതിപക്ഷ പാർട്ടികളും ബാക്കിയുള്ള ഇന്ത്യയിലെ ബാക്കി ജനങ്ങളും അതിനെ എതിർക്കുന്നത്. ഇതുപോലും മറയാണ്ട് ഇപ്പോഴും ഇതിനൊക്കെ വന്ന് ന്യായീകരിക്കുന്ന പല സംഘ നിഷ്പക്ഷ പണിക്കന്മാരെ നമ്മുടെ നാട്ടിലുണ്ട്. ഇവനൊന്നും കണ്ണടച്ച് മറ്റേ രാത്രി പകലാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഏത് കാലത്താണോ ഇതിൻ്റെയൊക്കെ തലയിൽ കുറച്ചെങ്കിലും വെളിച്ചം വെച്ച് ബോധം വെക്കുക എന്നുള്ളത് അറിയില്ല. പക്ഷെ പറയാൻ പറ്റില്ല, ഇതുപോലത്തെ പല വിറയന്മാരും പല വിറയൻ ദാസന്മാരും പല വളിയാർ സുനീൽമാരും നമ്മുടെ നാട്ടിലുള്ളത് കൊണ്ട് തന്നെ ഇതിനെ ഇങ്ങനെ താങ്ങി നമ്മുടെ നാട്ടിലെ മലയാളികളായിട്ടുള്ള പാവം സംഘികളെങ്ങനെ ഇങ്ങനെ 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 പിരികേറ്റിക്കൊണ്ടിരിക്കും. ഈ വിവരം കെട്ടവന്മാർക്ക് അറിയാത്തത് കൊണ്ടല്ല, കണ്ണടച്ച് ഇരുട്ടാക്കുന്നതാണ്, വേറൊന്നുമല്ല. അപ്പം ഇവരൊക്കെ ഇങ്ങനെ ന്യായീകരിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല. ഈ രാജ്യത്ത് ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് അത് വോട്ട് കട്ടിട്ടാണെങ്കിലും വേണ്ടില്ല, ഇതുപോലെ മന്ത്രിമാരെ പേടിപ്പിച്ച് കട്ടിട്ടാണെങ്കിലും വേണ്ടില്ല, എന്ത് ചെയ്തിട്ടാണെങ്കിലും വേണ്ടില്ല, രാജ്യം ആ അവസ്ഥയിൽ എത്തിച്ചിട്ടുണ്ട് നമ്മുടെ ചെമ്പനും തുമ്പനുമായിട്ടുള്ള ഡബിൾ എഞ്ചിൻ നമ്മുടെ ഇന്ത്യ ഭരിക്കുന്ന സർക്കാർ. അപ്പൊ ഇതിനൊക്കെ എതിരായിട്ടൊരു പ്രതിഷേധം എന്നുള്ള രീതിയിലാണ് രാഹുൽ ഗാന്ധി ഇന്നലെ കറുത്ത ഡ്രസ്സ് ഇട്ടിട്ട് ഇന്നലെ ആ ഒരു യോഗത്തിൽ പങ്കെടുത്ത് ആ യോഗത്തിനെ ഇത് ചെയ്ത് അധ്യക്ഷത വഹിച്ചത് എന്നുള്ളതാണ് ഇതിൻ്റെ സത്യം. എന്താണേലും നോക്കാം ഈ ഒരു ബില്ലിൻ്റെ അവസ്ഥ എന്താവും, ഇപ്പം JPCയുടെ റിപ്പോർട്ട് എന്താണെന്നൊക്കെ നമുക്ക് നോക്കാം. ഏതാണെങ്കിലും രാജ്യം എങ്ങനെയൊക്കെ കട്ടുമുടിക്കാം, എങ്ങനെയൊക്കെ ഇല്ലാണ്ടാക്കാം, രാജ്യം ഒരു വൃത്തികെട്ട അവസ്ഥയിലോട്ട് കൊണ്ടുപോകാം എന്നുള്ളതിന് ഒരു ഡബിൾ MA, വേറെ പ്രത്യേകിച്ച് ഡിഗ്രിയും കാര്യങ്ങളൊന്നും നമ്മുടെ പ്രധാനമന്ത്രിക്കില്ലെങ്കിലും മറ്റ് ഇങ്ങനത്തെ കൊനിഷ്ഠ കാര്യങ്ങളിലും ആളുകളെ തമ്മിലടുപ്പിക്കാനും മുസ്ലിം ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ തമ്മിലടുപ്പിച്ച് അല്ലെങ്കിൽ ഇത്തരത്തിൽ ആളുകളെ പറ്റിച്ച് ജീവിക്കാൻ പറ്റുന്ന രണ്ട് തരം ഡബിൾ എഞ്ചിൻ സർക്കാരാണ് ഇപ്പം നമ്മുടെ രാജ്യം ഭരിക്കുന്നത്.